എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്ന വീഡിയോ നാലമ്പല ദർശനത്തിന്റെ വിശേഷങ്ങളാണ്. രാമായണ കഥ കേട്ടുണരുന്ന കർക്കിടക മാസത്തിന്റെ പുണ്യനാളുകളിൽ ശ്രീരാമലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്ന പൂർവിക ആചാരമാണ് നാലമ്പല ദർശനം എന്ന പേരിൽ പ്രശസ്തമായിട്ടുള്ളത്. നാലമ്പല ദർശനം ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുമ്പ് പൂർത്തിയാക്കുന്നത് ഏറ്റവും ഉത്തമമാണെന്നാണ് വിശ്വാസം. രാമപുരത്തെ നാലമ്പല ദർശനത്തിന് പ്രാധാന്യം ഏറെയാണ്. രാമായണം ഒരു പ്രാവശ്യം വായിക്കുന്നതിന് തുല്യമാണ് നാലമ്പല ദർശനം. ശ്രീരാമലക്ഷ്മണ ഭരതശത്രുഘ്ന ക്ഷേത്രങ്ങൾ ഓരോ പ്രത്യേക സമയങ്ങളിൽ വേണം ദർശിക്കുവാൻ. മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് പുതുവർഷത്തെ സമൃദ്ധിയിലേക്ക് വരവേൽക്കുവാനും കൂടിയാണ് രാമായണ മാസത്തിലെ നാലമ്പല ദർശനം നടത്തുന്നത്. രാമന്റെ ദുഃഖം ശമിപ്പിച്ച മണ്ണെന്ന ഐതിഹ്യമുള്ള നാടാണ് കോട്ടയം ജില്ലയിലെ രാമപുരം ഗ്രാമം. കർക്കിടക മാസത്തിലെ കൊടും പേമാരിയിൽ ശ്രീരാമലക്ഷ്മണ ഭരതശത്രുഘ്ന ക്ഷേത്രങ്ങളാൽ ചുറ്റപ്പെട്ട ഈ ഗ്രാമത്തിന് അയോധ്യയുടെ ഭാവമാണ്. ശ്രീരാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാർ കുടിയിരിക്കുന്ന നാല് ക്ഷേത്രങ്ങൾ നാലമ്പലം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. രാമപുരം പഞ്ചായത്തിൽ രാമപുരം, കൂടപ്പൂലം, അമനകര, മേത്തിരി എന്നീ സ്ഥലങ്ങളിൽ യഥാക്രമം ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നീ പ്രതിഷ്ഠകളുള്ളതായ ഈ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഒരു വൈകുണ്ഠമെന്ന പോലെ കേവലം 3 കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്നു എന്നതാണ് ഒരു പ്രത്യേകത. യോഗീശ്വരന്മാരാൽ പ്രതിഷ്ഠമായിട്ടുള്ള ഈ ക്ഷേത്രങ്ങൾക്ക് സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ഇന്ന് കേരളത്തിലെന്നല്ല ഭാരതത്തിൽ തന്നെ ഇതുപോലെയുള്ള ക്ഷേത്ര സമുച്ചയങ്ങൾ വിരളമാണ്. ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ദൂരം ഏതാണ്ട് 3 കിലോമീറ്റർ മാത്രമാണ്. അതിനാൽ ചുരുങ്ങിയ സമയം കൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുവാനായിട്ട് സാധിക്കുന്നു. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും തുടർന്ന് കുടപ്പാലം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലും ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തിയ ശേഷം വീണ്ടും ശ്രീരാമസ്വാമിയെ ദർശിക്കുന്നതോടെ സവിശേഷമായ നാലമ്പല ദർശനം പൂർത്തിയാവുന്നു.